രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ആള് ഉറങ്ങുമ്പോൾ ആളിങ്ങനെ കേട്ടോ ഉറങ്ങുക. രണ്ട് കൈയും ചെവിയുടെ അവിടെ വെച്ച് സുഖമായി കടന്നുറങ്ങും. എന്നിട്ട് നമ്മൾ നല്ല പാട്ടൊക്കെ വെച്ചെടുത്തായാലും കുട്ടി അവിടെ ഉറങ്ങട്ടെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുട്ടീനെ കാണിച്ചിട്ട് വീഡിയോ തുടങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇപ്പോഴത്തെ വിഷയം നമ്മുടെ അലക്കുട്ടിയുടെ വിഷയങ്ങളാണ്, അലക്കുട്ടിയുടെ വിശേഷങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഉമ്മയാണ് കേട്ടോ കുട്ടീനെ കുളിപ്പിച്ച്, ഇപ്പോൾ ഉമ്മയാണ് കുട്ടീനെ കുളിപ്പിക്കൽ. അതായത് പണ്ടത്തെ സിസ്റ്റമല്ലേ, കാലുമൊക്കെ കടത്തിയിട്ട് ഇങ്ങനെ കുളിപ്പിക്കണ മാതിരി. ശരിക്കും എനിക്കത് കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഉമ്മ ഇടയിലാവുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുക്കള ഭാഗത്തോട്ട് പോവാം. അവിടെ ഉമ്മയുണ്ട്, സീനുണ്ട്. നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പങ്കിടാം കേട്ടോ. നമ്മളെന്താക്കി, നമുക്ക് ഗ്യാസ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അടുപ്പിലെ കത്തിക്കൽ മാറ്റി പെണ്ണുങ്ങൾക്ക് എളുപ്പപ്പണിയായിട്ടുണ്ട് ഗൈസ്, അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അലമോള് വന്നതിന് ശേഷം നമ്മുടെ ലൈഫിലുണ്ടായ ചേഞ്ചസുകളാണ് ഇന്ന് പറയുന്നത്. ആദ്യം നമുക്ക് സിനുവിൻ്റെ ചേഞ്ച് എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാം. അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ ബാപ്പാൻ്റെ ചേഞ്ച് എന്താണെന്ന് നമുക്കറിയാം കേട്ടോ. അത് ഓഫ് ചെയ്യ്,
പോട്ട്.
വീഡിയോക്ക് ഡിസ്റ്റർബ് ആകുന്നു. കുട്ടിയുടെ ഉമ്മക്ക് എന്തൊക്കെ ചേഞ്ചുകളാണ് മോള് വന്നതിന് ശേഷം ഉണ്ടായി എന്നുള്ള കാര്യം അത് വളരെ ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും നീ പറയണം.
യെസ്,
പറഞ്ഞോ, എന്തൊക്കെയാണ് ഫസ്റ്റ് ചേഞ്ച്?
നിങ്ങളിങ്ങോട്ട് വരി.
ഞാൻ ആദ്യം ഈ പറഞ്ഞ എൻ്റെ ഞാൻ പിന്നെ വരാം.
ഫസ്റ്റ് ചേഞ്ച് എന്താ വെച്ചാൽ ഒരു ദിവസം തെയ്യണില്ല ഇപ്പോൾ, ഒക്കെ തെയ്യണില്ല.
ഒരു ദിവസം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളൊക്കെ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും മക്കളും എല്ലാ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവട്ടെ ഇൻഷാ അല്ലാ.
ആമേൻ.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവർക്കും ഈ ഒരു സംഭവങ്ങളൊക്കെ ചേഞ്ചുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ എൻ്റെ ചേഞ്ചുകൾ ഒന്ന്, ദിവസം തികയുന്നില്ല. പിന്നെ
പിന്നെന്താ
ആ
പിന്നെന്താ
നമുക്കൊരു ചേഞ്ചും വന്നിട്ടില്ലല്ലോ.
ഞാൻ ആദ്യത്തെ അതിനുണ്ട്.
ഓക്കെ, ആ ചേഞ്ച് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറും.
ലൈഫ് സ്റ്റൈൽ മാറും.
ഇവൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ഉണ്ടെന്ന് ഓള് പറയുന്നുണ്ട് മക്കളെ. പക്ഷെ ഒരു കാര്യം ഒരാളോട് എങ്ങനെയാണ് ഡെലിവറി ചെയ്യുക, അതായത് ഒരാളോട് എന്താണ് പ്രസൻറ്റ് ചെയ്യുക.
കണ്ടോ, ഇനി ഇന്നെ കുറ്റം പറയാനായിരിക്കും ഇപ്പൊ യൂട്യൂബ് തുറക്കണത്.
അല്ല, ഇപ്പൊ അനക്ക് എന്തൊക്കെ ചേഞ്ച് ഉണ്ടെന്ന് ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരട്ടെ എനക്ക്.
എല്ലാവർക്കും ഇപ്പൊ വീട് ഞാൻ പറഞ്ഞുതരാം എനിക്കില്ല ചേഞ്ച്.
ആ ആ അങ്ങോട്ട് പറയ്. ആ
ഒന്നെന്താ വെച്ചാൽ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇപ്പോഴും എനിക്ക് നേരമില്ല.
നേരമില്ല. ഒന്ന്, രണ്ട്.
ആ രണ്ടെന്താ, ഒരു ദിവസം എനിക്ക് തെയ്യണില്ല.
ആ അത് പറഞ്ഞില്ലേ?
ആ രണ്ട് ഒന്നായിട്ടല്ലേ ഉള്ളൂ.
ആ വാ ആ ആ
പിന്നെ മൂന്നെന്താ,
ആദ്യത്തെ മാതിരി ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
അതന്നെ ഇപ്പൊ പറഞ്ഞത്, എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതൊക്കെ ഒറ്റ ഞാൻ അങ്ങനെയാണ്, എനിക്കിങ്ങനെ വലിച്ചു നീട്ടണ ഇഷ്ടല്ല.
അതിനെ ഒക്കെ ഒറ്റ ഇതിൽ കഴിഞ്ഞു. അതായത് അപ്പൊ അതങ്ങനെ വലിച്ചു നീട്ടല്ല. ഒരു മനുഷ്യന് എന്തൊക്കെ ഉണ്ടാവും, ഉറക്കം റെഡി ആവില്ല, സമയം ശരിയാവില്ല, ഭക്ഷണം,
ഉറക്കം റെഡി ആവില്ല, ശരിയാണ്. കാരണം എന്താ വെച്ചാ രാത്രി ഇപ്പൊ ഉറക്കില്ല.
ആ
ഭക്ഷണം ഇപ്പൊ ഉച്ചത്തെ കഴിക്കണമെങ്കിൽ എന്തായാലും മൂന്നര ആവും.
പിന്നെ ഉറങ്ങുമ്പോൾ തന്നെ അഡ്ജസ്റ്റ്മെന്റ്, ഉറക്കം, അതൊക്കെ ലൈഫിൽ വന്ന മാറ്റങ്ങളല്ലേ.
ആ ഉറങ്ങ ഉറങ്ങുമ്പോ ശരിയാണ്, ഒരു ബോധമുള്ള ഉറക്കം ഇപ്പൊ ഉറങ്ങല്.
അതായത് കുട്ടി ആ ബോധമുള്ള ഉറക്കം ഇപ്പൊ ഉറങ്ങണ ലൈഫിൽ വന്ന മാറ്റങ്ങൾ പിന്നെ എന്തൊക്കെയാണ്?
പിന്നെന്താ തുടങ്ങി.
എല്ലായിടത്തും വേദനകൾ തുടങ്ങി.
ആ
ഇതൊക്കെ ഇപ്പം എൻ്റെ നെഗറ്റീവാണ്.
എന്ത് പോസിറ്റീവ് എന്താന്ന് ചോദിച്ചാൽ ഒരു കുട്ടിയായി എന്നെ അൽഹംദുലില്ലാ.
ഇനി എൻ്റെ പോസിറ്റീവ് എന്താ? അൽഹംദുലില്ലാ. പിന്നെ അതും കഴിഞ്ഞു, ഒറ്റ വാക്കിൽ കഴിഞ്ഞു.
പിന്നെന്താ
പിന്നെ
പിന്നെന്താ ഒന്ന് പറഞ്ഞേരി.
ഞാനപ്പം എൻ്റെ ചേഞ്ചൊക്കെ ഞാനാ എൻ്റെ ചേഞ്ച് പറയാനുള്ള അവസരം എനിക്കുണ്ട്.
അപ്പൊ ഉണ്ടോക്കട്ടെ.
ഞാൻ എൻ്റെ ചേഞ്ച് കൂടി ഞാൻ പറയണോ?
പിന്നെ ഇപ്പൊ എന്താ പോസിറ്റീവ്? നമുക്ക് എന്തൊക്കെ വിഷമം ഉണ്ടെങ്കിലും അതിന്റെ മുഖം നോക്കുമ്പോ ഒരു സന്തോഷാണ്.
സന്തോഷം. എനിക്ക് എൻ്റെ മുഖം നോക്കുമ്പോൾ അത് പോവും ചെയ്യും.
I want reverse. തമാശക്ക് പറഞ്ഞാട്ടോ.
ഗൈസ്, ആക്ച്വലി എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചത്? ആക്ച്വലി അല്ല.
ആക്ച്വലി ഏ അങ്ങനല്ല, ആക്ച്വലി എന്താണ് എന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ആഴ്ചയിലല്ല, ഇവിടെ ഡെയിലി പ്രശ്നമാണ്.
ഓക്കെ, അപ്പോൾ ഇനി പോസിറ്റീവ് ഒരു കുട്ടിയെ കിട്ടി, പിന്നെ കുട്ടീനെ കണ്ട എൻ്റെ ടെൻഷൻ മാറി. പിന്നെ ഞാൻ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് ഇപ്പം ഞാൻ വൈകി വന്നാലും എനിക്ക് സമയം കൂടുതൽ കുട്ടിയോട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലേ?
അങ്ങനെ പക്ഷെ നിങ്ങൾ വൈകി വരുന്ന എനിക്കിഷ്ടല്ല.
അത് അത് വിട്, കുട്ടിയെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലേ?
ആ
ആ, അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ ലൈഫിൽ വന്ന ഇത്രയുള്ള എൻ്റെ കുട്ടി വന്നതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങൾ ഇത്രയാണ്.
എന്നാ കൊള്ളും തോന്നുന്നുണ്ട്.
അതായത് എൻ്റെ അനക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഈ പഠിച്ചിക്കണോ? ഇല്ല, നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താണ് ഒരു ഇത് വന്നിക്കണോ?
ക്ഷമ വേണം നമുക്ക് കുട്ടികളെ നോക്കണമെങ്കിൽ.
അല്ല, ക്ഷമതല്ല, അനക്കൊരു ഉത്തരവാദിത്തം.
ഇന്നലെ എന്റെ മേത്ത് അപ്പിട്ട് മൂത്രമൊഴിച്ച് ആരോട് പറയാൻ.
നിന്റെ അന്റെ അന്റെ ഈ എന്താണ് എൻ്റെ മാക്സിലെല്ലാം അപ്പിട്ട് എൻ്റെ വെറും വയറെല്ലാം അപ്പിട്ട്.
ആ അതന്നെ, കുട്ടികളാകുമ്പോ അങ്ങനെയൊക്കെയാണ്.
അതൊന്നും കുട്ടികളാകുമ്പോൾ അപ്പിടും, മൂത്രമൊഴിക്കും ഒക്കെ ചെയ്യും.
നിങ്ങളോടെനിക്ക് പറയല്ലേ, നീച്ച് മണ്ടുക.
അതിന് നമ്മൾ ഇതാക്കിയിട്ട് അതിനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കരുത്, മനസ്സിലായോ?
അതല്ല നിങ്ങൾ പറയാ, അപ്പൊ ക്ഷമ ചോദിച്ചപ്പോ പറയാ അങ്ങനൊക്കെ ചെയ്തിട്ട് നമ്മൊരു കുഴപ്പമില്ല, നമ്മള് പോയി മാറ്റി പിന്നെ അതിനെ ചിരിച്ച് കളിപ്പിക്കുകയാണല്ലോ.
ഞാൻ ഞാൻ എന്ത് പറയണേ? ഓക്കെ, അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എൻ്റെ ലൈഫിൽ കുട്ടി വന്നതിന് ശേഷമുള്ള പോസിറ്റീവ്. ഞാൻ പറയുമ്പോൾ ഇടയിൽ കയറി പറയാൻ നിൽക്കരുത് കേട്ടോ.
ആ ഞാൻ പറയും, ചിലപ്പോ എനിക്കും ഉണ്ടാവും.
ഏ
ഓക്കെ, എത്ര എണ്ണേ ഉണ്ടാവുള്ളൂ?
ഇനി ഫുള്ള് എന്നെ കുറ്റം പറയാട്ടോ സിനിമ ചെയ്യാ. അനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇനി?
ഉണ്ട്, കുഴപ്പമുണ്ട്.
എന്താണ് എൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണൂലേ? ഓക്കെ, ഞങ്ങൾ വെറുതെ പറഞ്ഞ കേട്ടോ, ഇവൾക്ക് നല്ല ബുദ്ധിയുണ്ട്, മന്ദബുദ്ധിയാന്നുള്ളൂ.
ഞാൻ എന്താ ചെയ്യും, എന്റെ നെഞ്ചത്തുക്കാണേ എല്ലാവരും.
ഓക്കെ ഗൈസ്, അങ്ങനെ മോള് അവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും ന്യൂഫിലിന് ഓരോ വിഷയം ഉണ്ടാക്കി വരുന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ പറഞ്ഞോളിയും, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫ് ഇത് ഞാനൊരു ലൈബ്രറി ആയിട്ടൊക്കെ നമ്മൾ കൊണ്ടെടുക്കുന്നത്. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇപ്പം എൻ്റെ പഴയ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അതായത് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളിതൊക്കെ ഇരുന്ന് കാണും. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ലൈഫിൽ കുട്ടി വന്നതിന് ശേഷമുള്ള മാറ്റം ആദ്യം പോസിറ്റീവ് പറയും. കാരണം കുട്ടി എന്ന് പറഞ്ഞാൽ അതൊരു പോസിറ്റീവാണ്. നെഗറ്റീവിൽ നമ്മൾ തുടങ്ങരുത്. അല്ലെങ്കിൽ നമുക്കെന്താണ് ആ ഒരു എന്താണ് എന്താണ് അങ്ങനെയല്ല, നമ്മളെപ്പോഴും നെഗറ്റീവ് മൈൻഡ് പാടില്ല.
മാർക്ക് കൊണ്ടുപോയി, ഞാൻ പോയി, ഞാൻ തോറ്റ്. ഞാൻ പറയും
നമുക്ക് കുട്ടി എന്ന് പറഞ്ഞാലാണ് പോസിറ്റീവാണ്.
ആയിക്കോ മീ. അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് എനിക്ക് കൂട്ടിനെ ഇഷ്ടമല്ലെന്ന് നിങ്ങളപ്പോ പറയാം.
അങ്ങനെയല്ല, അത് പറഞ്ഞിട്ടില്ല ഞാനേ. ഞാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറയേണ്ടത് എന്ത് കാര്യം പറഞ്ഞപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വിജയം വേണമെന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. നെഗറ്റീവ് മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്നും ആ നെഗറ്റീവ് മൈൻഡ് ഉള്ളവരാവും. നമുക്കിപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണമെങ്കിൽ ഒരു കുട്ടി പഠിച്ചും കാര്യം എത്രയോ ആളുകൾ മക്കളില്ലാത്ത ആളുകൾ എപ്പോഴും മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവരുടെ ഇടങ്ങേറും വേദനകളൊക്കെ അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കെന്താ വെച്ചാൽ അൽഹംദുലില്ലാ നമ്മൾ പറയുകയാണ്. കാരണം ഇല്ലാത്തപ്പോഴോ ഇല്ലാത്തവരുടെ വേദന ഇല്ലാത്തവർക്കാണ് അറിയുള്ളൂ അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ പോസിറ്റീവിലാണ് തുടങ്ങുന്നത്. നെഗറ്റീവ് എന്ന് പറയാൻ എനിക്ക് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം ഫുള്ള് അതിൽ ഓപ്പൺ ആയിട്ട് പറയും കേട്ടോ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞൊന്നും നെഗറ്റീവ് അല്ല കേട്ടോ, അത് വന്നിട്ടുള്ള മാറ്റങ്ങളല്ലേ ഇപ്പൊ.
അത് അതിനെ ഞാൻ അതിനെ ഞാൻ പറയട്ടെ.
ആ
എന്നോട് എന്താ പറഞ്ഞത്, ഞാൻ പറയുമ്പോൾ ഇജ്ജ് മുണ്ടായിരിക്കണമെന്ന്. എന്നോട് പറ, അനക്ക് ആദ്യം ഓപ്ഷൻ ഞാൻ തന്നിക്കണ്, ഞാൻ പറഞ്ഞിട്ട് ഇജ്ജ് പറഞ്ഞാൽ മതി എന്നല്ല പറഞ്ഞിക്കണേ.
അതല്ല, ഇടി വെട്ടുമ്പോ മെയിൻ സ്വിച്ച് ആണ് ഓഫ് ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ആദ്യം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കുട്ടി വന്നതിന് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. രണ്ട്, എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ സമയം ഇപ്പോൾ ഞാൻ ചെക്കന്മാരൊപ്പം ഇന്നലെ ഇന്നലെ എല്ലാവരും അവിടെ വാട നമുക്കിങ്ങനെ പോവാം വൈകുന്നേരത്ത്. പക്ഷെ എനിക്കെന്താ വെച്ചാൽ ഒരു ആ പത്ത് മണിയായി പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിയെ കാണാനും അതിനെ നെഞ്ഞത്ത് കടത്താനൊക്കെ ഉള്ളൊരു, അല്ലെങ്കിൽ ആര് പറഞ്ഞാലും ഞാനത് കേൾക്കലില്ല. അത് വെച്ചിട്ട് ഞാനങ്ങനെ പോരലുണ്ട്. പിന്നെ കൂടുതൽ സമയം ഇപ്പം ഞാൻ സ്പെൻഡ് ചെയ്യണത് കുട്ടീൻ്റെ ഒപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. അല്ല സമയം ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വർക്ക് ചെയ്ത് പിന്നെ വൈകുന്നേരത്താണ് ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോകുന്നുള്ളൂ. അത് ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പെരേക്ക് പോകണ്ടോ, പെരപ്പണി നടക്കുന്നിടത്തേക്കും കൂടി എനിക്ക് പോകാൻ തോന്നലില്ല. കാരണം കുട്ടീൻ്റെ ഓരോ കളിയും ചിരിയും നമ്മളെ മൈൻഡ് തന്നെ ഒരു പോസിറ്റീവിലോട്ട് മാറുകയാണ്. ഓക്കെ, അപ്പം നമ്മളെ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ
നിങ്ങൾക്ക് തന്നെ നെഗറ്റീവ് വരാണ്ടാവൂലേ?
അല്ല ഉത്തരവാ നെഗറ്റീവ് ഞാൻ പറഞ്ഞ ഉത്തരവാദിത്വം നമുക്ക് എന്താ വെച്ചാൽ കുറച്ച് കൂടുതൽ അങ്ങനെ, അതായത് നമ്മൾ ഓരോന്നോരോന്ന് പഠിക്കുക, ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഒരു ഇതിലായിട്ട് വരിക. ഇനിയാണ് ഞാൻ ഇത് വന്ന് എനിക്ക് ഏറ്റവും വലിയ ചേഞ്ചസ് ആണ് കേട്ടോ പറയാൻ വന്നത്. പിന്നെ പോസിറ്റീവാണ്. അതായത് ഞാനിങ്ങനെ നമ്മളെ ആശയുടെ കല്യാണത്തിന് പോവാണ്. അപ്പം എൻ്റെ സമപ്രായക്കാരെല്ലാവരും എന്താണ് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം, ഭയങ്കര കളി. അവരൊന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എന്നേക്കാൾ വയസ്സ് കുറഞ്ഞവരും അതിലുണ്ട്, വയസ്സ് കൂടിയവരാണ് അതിലുള്ളത് അധികം. അപ്പോൾ ഞാനും വിചാരിച്ച് ഇങ്ങനെ മുടിയൊക്കെ ചീവ് ചെയ്ത് റെഡിയാക്കി വന്നപ്പോൾ ഒരാളെന്താക്കി നേരെ കുട്ടീനെ കയ്യിൽ വന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഞാൻ തന്ത വൈബിലോട്ട് മാറിയെന്ന്.
അപ്പോൾ പിന്നെ ഞാൻ കുട്ടീനെ എടുത്തിട്ട് ഞാൻ ആ ഒരു ഈത്തപ്പനം പോലത്തെ ഒരു മരം ഉണ്ടായിരുന്നു, അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കുട്ടിയും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ തോന്നി അതിൻ്റെ ജീവിതം, അതായത് ആ ഒരു ഇതിന്ന് ഈ ഒരു സെക്ഷനിലോട്ട് മാറി എന്നുള്ളത് എനിക്ക് അവിടെ ചേഞ്ചുകൾ വന്നു കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ സോഫിയുടെ കുട്ടിയാണെങ്കിലും, അതായത് ചക്കര കുട്ടി, ചക്കര എന്ന് പറയുന്നത് സോഫിയുടെ രണ്ട് മക്കളാണെങ്കിലും ആരാണെങ്കിലും നേരെ ഞാൻ കുട്ടി അപ്പിട്ടത് കഴുകാനോ കുട്ടി മൂത്രമൊഴിച്ച് നോക്കാനോ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സെക്ഷനൊക്കെ എനിക്ക് ഇന്ത്യ തന്നെ എനിക്കൊരു എന്താ വെച്ചാൽ നമുക്കൊരു ഒരു ഇതുണ്ടാവൂലേ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഒന്ന് ആയി ആയി വരും. ഇപ്പൊ ഇന്ന് കുട്ടി മേത്ത് അപ്പിട്ടപ്പോഴും ഞാൻ സിമ്പിളായിട്ട് പോയി കഴുകി പോന്നു. പക്ഷെ ഇത്ര ദിവസം ഇവിടെ എന്താക്കും, ഡയപ്പർ ഇവിടെ വാണിച്ചിട്ട് ഡയപ്പർ ഊരിയിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരിക ഇല്ലേ, അതൊക്കെ ഇവിടെ നൽകുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഓൾക്ക് ഓൾക്കത് കുഴപ്പമില്ലല്ലോ, ഓൾക്കത് കുഴപ്പമുണ്ടായിരുന്നു, പക്ഷെ ഓളത് മാറി വന്നു. നമ്മളിപ്പോ അങ്ങനെ തന്നെയല്ലേ, ഇതൊക്കെ ഫസ്റ്റ് ടൈം ഇങ്ങനെ മാറി മാറി വരും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ചേഞ്ചുകൾ അല്ലേ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം. ഉറക്കത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാനിപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഇതായിട്ടാണ് കൊണ്ടു നടക്കുന്നത്, ഏത് കോംപ്രമൈസ് ആയിട്ടാണ് കൊണ്ടു നടക്കുന്നത്. കാരണം ഉറങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഉറങ്ങുന്നുണ്ടെന്ന്, പ്രോപ്പറായിട്ട് ഉറങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ല. കാരണം ഞാനിങ്ങനെ ചുമരിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടാണ് നിൽക്കുക. കാരണം ഞാനിങ്ങോട്ട് എങ്ങനെ വീണ കുട്ടി കുട്ടി ചമ്മന്തിയാവും. കാരണം ഇവിടെ എന്താക്കും, നടുവിൽ കുട്ടീനെ കൊണ്ടുപോയി കടത്തു. ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് നേരം നമ്മള്, അതായത് ഇവിടെ പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്, ഇവിടെ കുറേ നേരം എത്ര നേരമാണെങ്കിലും ഇവിടെ നെന്നത്ത് വെച്ചിട്ട് കുട്ടീനെ ഇങ്ങനെ കടത്തി കൊടുക്കും. അത് രണ്ടിട്ട് കിട്ടല അല്ലേ. അങ്ങനെ അപ്പോൾ നമ്മൾ ഒരു കോ ഉറക്കത്തിൽ കോംപ്രമൈസായി, ഒരുപാട് സാഹചര്യത്തിൽ കോംപ്രമൈസായി, അതായത് അങ്ങനെ ചേഞ്ചുകൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണം. പിന്നെ കുട്ടി ഇങ്ങനെ വലുതാവും തോറും വേറെ ചേഞ്ചുണ്ട്, നല്ല മാന്തലുണ്ട്, പിന്നെ ചവിട്ടണുണ്ട്, പിന്നെ അങ്ങനത്തെ അതൊക്കെ പക്ഷെ നമ്മൾ ആസ്വദിക്കുക ചെയ്യുന്നത്. അതായത് നമ്മൾ അതൊക്കെ ഒരു തലോടൽ പോലെ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അതായത് നമുക്കൊരു സന്തോഷം, ഓക്കെ, എവിടെയും കിട്ടാത്ത ഒരു ഇത് ഫീലൊക്കെയാണ് അപ്പം ഉണ്ടാവുക. പിന്നെ നമ്മളെ ആ മടിയിൽ ഇങ്ങനെ കടത്തി ഇങ്ങനെ ഉറക്കുമ്പോൾ അത് വേറെ ഒരു ഇതാണ്. പിന്നെ അയറ്റുള്ള മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനി എന്ത് സ്ട്രെസ്സാണെങ്കിലും എന്ത് ടെൻഷനാണെങ്കിലും നമുക്കെന്താണ് അതൊക്കെ മറക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ. മെയിൻ ആ ഞാൻ എന്തൊക്കെ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ഇല്ലാത്തത് എനിക്ക് പറയാൻ പറ്റൂലല്ലോ.
ഇത്രേ ഉള്ളൂ.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞതാ,
ഏ അതൊക്കെ എനിക്കറിയാം.
എനിക്കറിയാച്ചത് പറയണോ?
അത് എനിക്കറിയില്ല പറയണോ.
അതാ പറയാൻ എനിക്കറിയൂല എന്ന് പറഞ്ഞത്. ചിലവർക്ക് അങ്ങനെ പറയാനൊന്നും കഴിയൂല, ചിലവർക്ക് അത് എന്തോ ഒരു പ്രശ്നമാണത്. അല്ല, അങ്ങനെയെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ഈ അവതരണ ശേഷി ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജന്മന അത് പഠനത്തിൽ നിന്നും വരുന്നതെന്ന്.
എന്നാ എല്ലാവർക്കും ഒരു ആങ്കറിങ്ങാരായിക്കൂടെ? എന്തുകൊണ്ടാവാത്ത?
ആങ്കറിങ്ങിൻ്റെ അല്ല, നമ്മളെന്താന്ന് വെച്ചാൽ ഒരാളോട് പ്രസന്റ് ചെയ്യുക.
ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം ഗൈസ്. ക്യാമറ അങ്ങോട്ട് ഓഫാക്കിയാൽ അങ്ങനെ ഊമന്റെ മാതിരിയായിട്ട് ഇരിക്കും. ഒരാളോട് മുണ്ടാൻ നിച്ചല്ല, ഒരാളോട് പെരുമാറാൻ നിച്ചല്ല. ആ ഇല്ല നിച്ചല്ല.
പറഞ്ഞോ നിശ്ചല്ല.
നിങ്ങക്ക്.
അത് പിന്നെ അത് പറഞ്ഞോ ഇല്ല ഇല്ല അത് പറഞ്ഞോ.
ആ ക്യാമറ ഓണാക്കിയാ എവിടുന്നാ എന്തൊക്കെ വർത്താനം വരുന്നത് എനിക്കറിയില്ല,
എനിക്കങ്ങനെ മുഖത്ത് നോക്കിയിട്ട് വർത്താനം പറയാൻ കഴിയൂല. അതാ എൻ്റെ മോ പോരായ്മയാണ്, അതിപ്പോൾ പറഞ്ഞില്ലേ. പക്ഷെ ഇവിടെ ഫോ ക്യാമറ ഉണ്ട് ഓഫാക്കി കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ പറയാന്ന് ഓൾക്ക് തന്നെ അറിയില്ല. ഞാൻ ഇവളോട് ഒരു വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് തിരിയുമ്പോൾ ഒരു മിനിറ്റ് ഉണ്ടാവുക വീഡിയോ. എന്താ ഒരു മിനിറ്റിൽ ഞാനിന്ന് എല്ലാം കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു. പിന്നെ ഞാൻ ഇവളോട് അതാണ് അധികം വീഡിയോ എടുക്കാൻ പറയാത്തത്. കാരണം എന്താ വെച്ചാൽ ഒരു മിനിറ്റ് ഉണ്ടാവുക മിനിമം.
എനിക്കറിയൂല.
എന്നിട്ട് ആളുകൾ എൻ്റെ അടുത്ത് പറയും ഒന്ന് വീഡിയോ ലെങ്ത് കൂട്ടിട്ട്, എന്ത് ലെങ്ത് കൂട്ടണേ?
പോയിന്റ് വെറുതെ വന്നിട്ട്
ഞാൻ മൂന്ന് പോ ഇജ്ജൊരു പറയും ഒരു മൂന്ന് പോയിന്റ് വെച്ചിട്ട് ആ മൂന്ന് പോയിന്റിനെ കുറിച്ചിട്ട് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് പറഞ്ഞാൽ അത് എന്നാലും മൂന്ന് മിനിറ്റ് ഉണ്ടാവുള്ളൂ. അതായത് മൂന്ന് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു.
എന്നോട് ഇപ്പം എല്ലാവരും പറയണ്ടല്ലോ ഇജ്ജൊരു ചാനൽ തുടങ്ങിക്കോന്ന്. ഞാൻ എന്തോടെ തുടങ്ങാത്തത്? ആ ഭാഗം നമ്മക്കറിയില്ല. വെറുതെ.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് എല്ലാവരുടെ ലൈഫിലും ഇതുപോലെ ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ മക്കൾ വന്നതിന് ശേഷം ഉണ്ടാവും. നമ്മളൊക്കെ എന്തായാലും ഇപ്പോൾ അത് ആസ്വദിച്ച് വരികയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയാനോ ഇതൊന്നും ആസ്വദിക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ നമുക്ക് ഇതിലേക്കാളും ഇടങ്ങേറുകൾ മാത്രമേ ഉണ്ടാവുക. ഇപ്പോൾ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഉണ്ടായി എന്നുള്ളത് അൽഹംദുലില്ലാ എന്ന് പറയാണ്
ഏറ്റവും വലിയ എന്താ, ഒരു ഉമ്മി ഒരു ഉപ്പിയായി.
അല്ലേ? ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, അത് ഉമ്മാൻ്റെ മാത്രം പാട്ടാവൂലേ? അല്ല, എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
അതെന്തല്ല, ഞാൻ നോക്കുമ്പോ നാളെ കുട്ടിക്ക് അങ്ങ പാട്ടാടി കൊടുക്കുക, ഉമ്മന്റെ പാട്ട് അതൊക്കെ ഉപ്പന്റെ പേരൊക്കെ അങ്ങനെ പാടി കൊടുക്കുന്നു.
ആ അതിനെ ഉപ്പാൻ്റെ മടിത്തട്ട്. അതായത് പൊതുവെ കുട്ടികളെ ആദ്യം വിളിക്കണത് ഉമ്മ ഉമ്മ എന്നല്ലേ. അപ്പൊ ഞാൻ ഉപ്പാന്ന് വിളിക്കാൻ പറ്റും.
എന്നാ ഇപ്പൊ ഇന്നലെ വിളിച്ച ഉമ്മാന്ന്?
ആ
എടി അന്നടിയാ വിളിച്ചത്, ഉമ്മാനെ വിളിക്ക.
ആ അത് കരയുമ്പോ എൻ്റെ
പക്ഷെ ചില മക്കൾ ഉപ്പാന്ന് വിളിക്കേണ്ടത്,
എന്നത് ഉപ്പാന്ന് വിളിക്കട്ടെ.
ഇത് ഉമ്മാന്ന് വിളിച്ചു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൗലലൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഒറ്റക്കൊക്കെ കൗ നിൽക്കണുണ്ടോ. ഞാൻ ഇന്നലെ ചെറുതായിട്ട് ചെരിച്ചിരുന്നു. ഇന്ന് ആള് നമ്മളോട് കടത്തി പോയപ്പോൾ ആൾക്ക് കൗലാനൊക്കെ ആള് ഉഷാറായിക്കണ്. ഓക്കെ, അപ്പൊ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ ഗൈസ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. See you tomorrow.